ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റാറ്, കാണ്ഡം നാല്, അനുവാകം ആറ്, സൂക്തം ഇരുപത്തൊമ്പത്. ഇവിടെ മിത്രവരുണന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, വരുൺമാ വരുണന്മാരെല്ലാണ് നമ്മളുടെ കർമ്മ അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിലെല്ലാം വർത്തിക്കുന്ന ചില സംഗതികളാണ് വരുണന്മാർ. വരുണന്മാർ മഴ പെയ്യിക്കുന്നതിനെല്ലാം വരുണന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്യിക്കുന്നതല്ല, ഏത് കർമ്മത്തിൻ്റെ പിന്നിലും ഉള്ള ചില ശാസ്ത്ര പ്രതിഭാസങ്ങളാണ് വരുണന്മാർ. മിത്രന്മാർ എന്ന് പറയുമ്പോൾ അനുകൂല സാഹചര്യത്തിലാണ് ഈ വരുണന്മാരെല്ലാം ആക്ട് ചെയ്യുക. അതുകൊണ്ടാണ് എപ്പോഴും മിത്ര വരുണന്മാർ എന്ന് പറയുന്നത്. അനുകൂല സാഹചര്യം വരുമ്പോൾ വരുണന്മാര് നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും, പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ ആ കർമ്മങ്ങളെല്ലാം അനുകൂലമായ സാഹചര്യം വരുമ്പോൾ, സാഹചര്യം അതിനാണ് മിത്ര വരുണന്മാർ. ഈ വരുണന്മാർ എന്ത് ചെയ്യും? അത്തരം കർമ്മങ്ങളെ പൂർത്തീകരിക്കും. അപ്പൊ ആ തരത്തിൽ ഇവിടെ അഥർവവേദത്തിൽ പറയുകയാണ്. അഥർവവേദം ടെക്നോളജിയാണ്, സയൻസ് പഠിക്കേണ്ടത് വേദങ്ങളിലൂടെയാണ്. അപ്പം വേദ പഠന ക്ലാസ് അടുത്ത് തന്നെ ബ്രഹ്മം തൊട്ട് തുടങ്ങും. അപ്പോൾ എല്ലാം ക്രമത്തിൽ ഈ വരുണന്മാരെയും മിത്രവരുണന്മാരെയും എല്ലാം നമ്മൾ അവിടെ മനസ്സിലാക്കും. ഇപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളിൽ വരുണന്മാര്, മിത്രന്മാർ എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരെല്ലാം, എന്തൊരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കതിന് ചിലതെല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ, നമ്മളെ സഹായിക്കാൻ നിൽക്കുന്നവരെല്ലാം എന്താണ്? മിത്രതയുള്ളവരാണ്, മിത്രന്മാരാണ്. അനുകൂല സാഹചര്യം എന്ന് പറയും. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ, സാഹചര്യം സപ്പോർട്ടായി നിൽക്കണം. നമ്മളൊരു ചെടി നടുന്നുണ്ടെങ്കിൽ അന്തരീക്ഷം നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നാലേ ആ ചെടി അവിടെ നട്ടാലേ മുളച്ച് വരുള്ളൂ. അല്ലെങ്കിൽ മഴയൊന്നും പെയ്യാതെ നല്ല എന്താണ് ഭയങ്കര ചൂടാണെങ്കിൽ ഭൂമിയെ മുഴുവൻ വര വരട്ടിക്കളയുന്ന തരത്തിലുള്ള ചൂടാണെങ്കിൽ നമ്മൾ കൊണ്ട് ഈ ചെടി അന്നേരം നട്ടിട്ട് നമുക്ക് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം നല്ല സീസൺ, അനുകൂലമായ സീസണിൽ വേണം നമ്മൾ ചെടികൾ നടാൻ. അപ്പം പ്രകൃതിയും നമുക്ക് മിത്രഭാവത്തിൽ ആയിരിക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ എന്താവുള്ളൂ, വരുണന്മാരും നമ്മളെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അപ്പം തൽക്കാലം മനസ്സിലാക്കുക. എന്നിട്ട് നമുക്കിവിടെ എന്താണ് അവരെ പറ്റി പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ആറ് സൂക്തം ഇരുപത്തൊൻപത്. ഋഷി മൃഗാര ദേവത മിത്രാവരുണന്മാര് ഛന്ദസ് ത്രിഷ്ടുപ്പ് ജഗതി. മന്യേ വാം മിത്രാവരുണാവൃതാവൃതൗ സചേതസൗ ദ്രുഹ്വണോ യൗ നുദേധേ പ്ര സത്യാവാനമവധോ ഭരേഷു തൗ നോ മുഞ്ചതമംഹസഃ സചതസോ ദ്രുഹ്വണോ യൗ നുദേധേ പ്ര സത്യവാനമവധോ ഭരേഷു യൗ ഗച്ഛതോ നൃചക്ഷസൗ ബ്രഹൂണ സൂതം തൗ നോ മുഞ്ചതമംഹസഃ യാവ്യംഗിരസാമവധോ യാവഗസ് യാവഗസ്തീം മിത്രാവരുണാ ജമദഗ്നിമത്രിമ യൗ കശ്യപമവധോ യൗ വസിഷ്ഠം തൗ നോ മുഞ്ചതമംഹസഃ യൗ ശ്യാവാശ്യമവധോ വധൃശ്വം മിത്രാവരുണ പുരുമീഢമത്രിമ യൗ വിമതമധ വിമത വിമതമവധ സപ്തവഘ്നിം തൗ നോ മുഞ്ചതമംഹസഃ യൗ ഭരദ്വാജമവധോ യൗ ഗവിഷ്ഠിരം വിശ്വാമിത്രവരുണമിത്രകുത്സമ യൗ കക്ഷീവന്തമവധഃ പ്രോദ കണ്ണും തൗ നോ മുഞ്ചതമംഹസ യൗ മേധാതിഥിമവയോ യൗ ത്രിശോകം മിത്രാവരുണാവുശാനാം കാവ്യം യൗ യൗ ഗോതമവധഃ പ്രോദമുദ്ഗലം തൗ നോ മുഞ്ചതമംഹസഃ യയോ രഥഃ സത്യവരിത്മരജുരശ്മിർമധുയാ ചരന്തമഭിയാതിദൂഷയൻ സ്തൗമി മിത്രാവരുണൗ നാധിതാ ജോഹവീമി തൗ നോ മുഞ്ചതമംഹസഃ. ഭാവാർത്ഥം: മിത്രവരുണന്മാരിലൂടെ ലഭിക്കുന്ന ജലവും യജ്ഞവും അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ മഹത്വം പാടി പുകഴ്ത്തുന്ന നേരം ശത്രുക്കളുടെ സ്ഥാനമാനങ്ങൾ നശിക്കുകയും സത്യസന്ധന്മാരെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ജ്ഞാനത്തിലും കർമ്മത്തിലും തുല്യരായിട്ട് നിങ്ങൾ രാപ്പകലുകളുടെ നാഥന്മാരാണ്. എല്ലാ ജീവജാലങ്ങളുടെയും പ്രവർത്തനങ്ങൾ നിങ്ങൾ അറിയുന്നു. നിങ്ങൾ സോമരസം പാനം ചെയ്യുന്നവരാണ്. അങ്കിരസ്, അഗസ്ത്യൻ, അത്രി, കശ്യപൻ, വസിഷ്ഠൻ, വജ്രയശ്വൻ, പുരുമീഢൻ, വിമതൻ, സപ്തർഷികള്, ഭരദ്വാജൻ, ഗൗതമൻ, മുദ്ഗലൻ എന്നിവരെയും നിങ്ങൾ രക്ഷിച്ചു. തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് നിങ്ങൾ ശരിയായ മാർഗം കാട്ടിക്കൊടുക്കുന്നു. നിങ്ങളെ സ്തുതിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുന്നു.
മിത്രവരുണന്മാരുടെ ലഭിക്കുന്ന ജലവും യജ്ഞവും അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നു. അപ്പം ജലം അല്ലെങ്കിൽ മഴ പെയ്യണ്ടെങ്കിൽ വരുണനാണ് മഴ പെയ്യിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. ഇന്ദ്രൻ അവിടെയുണ്ട്, വരുണനുണ്ട്. പക്ഷേ മിത്രവരുണന്മാർ അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോഴാണ് മഴ പെയ്യുക. ആകാശത്തിൽ മഴയുണ്ട്, മേഘങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ പെയ്യാതിരിക്കുക. നമ്മൾ പറയുക അതാ ആകാശം മൂടിക്കിടക്കുന്നു, എന്തീ മഴ പെയ്യാതെ മഴ പെയ്യാതെ. അവിടെ മിത്രവരുണ മിത്രന്മാരെ അനുകൂലമല്ല. അപ്പം മിത്രവരുണന്മാരുടെ ലഭിക്കുന്ന ജലവും യജ്ഞവും, അതുപോലെ ഏത് കർമ്മങ്ങൾ നടത്തുമ്പോഴും അതിൻ്റെ പിന്നിൽ വരുണനുണ്ട്, ഇന്ദ്രനുണ്ട്, വരുണനുണ്ട്. ഇവരെയെല്ലാം സയൻസിലൂടെ പിന്നീട് മനസ്സിലാക്കണം. അപ്പോഴും അനുകൂലമായ സാഹചര്യവും ഉണ്ടാകണം. സപ്പോർട്ടീവായിട്ടുള്ള ഘടകങ്ങളെല്ലാം അതിന് അനുകൂലമായി നിൽക്കണം. അതാണ് മിത്രവരുണന്മാരായിട്ട് ചിത്രീകരിച്ചത്. അങ്ങനെ നടക്കുമ്പോൾ മഴയും പെയ്യും, നമ്മുടെ യജ്ഞങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. അത് നമ്മളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ മഹത്വം പാടിപ്പുകഴ്ത്തുന്ന നേരം ശത്രുക്കളുടെ സ്ഥാനമാനങ്ങൾ നശിക്കുകയും സത്യസന്ധന്മാർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മളെ തടസ്സങ്ങളെ, ശത്രുക്കളെ എന്ന് പറയുമ്പോൾ തടസ്സങ്ങളായിട്ട് കണ്ടാൽ മതി. യുദ്ധത്തിലാണെങ്കിൽ ശത്രുക്കളെ, അവരെയെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ശത്രുതയെല്ലാം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴുള്ള യജ്ഞത്തില് ഈ മിത്രവരുണന്മാർ അനുകൂലമായ സാഹചര്യത്തിലേ നമുക്ക് യുദ്ധം ജയിക്കാൻ പറ്റൂ. നമ്മളൊരു ഇപ്പോൾ തന്നെ യുദ്ധക്കളത്തിലെല്ലാം നമുക്ക് കാണാം, ഓ അവിടെ വെള്ളം കയറിപ്പോയി, മണ്ണ് വളരെ പദമാണ്, അതുകൊണ്ട് ടാങ്കുകളൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോഴൊക്കെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചളിയായി കഴിഞ്ഞാൽ അതിലൂടെ വാഹനങ്ങൾ, യുദ്ധ ടാങ്കുകളെല്ലാം ഉണ്ടല്ലോ, അതൊന്നും അതിലൂടെ പോകാൻ പറ്റില്ല. പിന്നെ മഞ്ഞ് മൂടിക്കിടക്കുന്നതാണെങ്കിൽ ശരിക്കും കൊണ്ടുപോയി ബോംബിടാൻ പറ്റുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാം നമുക്ക് വാർത്തകളിൽ ഇപ്പോൾ ഉക്രൈൻ റഷ്യ വാർത്തയെല്ലാം നടക്കുമ്പോൾ സീസണൽ അനുസരിച്ചിട്ടാണ് യുദ്ധത്തെ പറ്റുന്നത്.
വിന്റർ ഒഫൻസീവ്, സമ്മർ ഒഫൻസീവ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവിടെ നമ്മൾ വാർത്ത നോക്കിയാൽ മതി. അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശത്രുക്കളെയും നമ്മളെ എന്ത് കർമ്മങ്ങളും ചെയ്യേണ്ടെങ്കിലും അനുകൂല സാഹചര്യം ഉണ്ടെങ്കിലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ശത്രുക്കളുടെ സ്ഥാനമാനങ്ങളെല്ലാം എന്താവും? അവർ നശിക്കും, നമ്മുടെ ശത്രുത നശിക്കും. നമ്മൾ അനുകൂല സാഹചര്യത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ വരുണന്മാരെല്ലാം അതിനനുസരിച്ച് ആ യത്നങ്ങളെ പൂർത്തീകരിക്കുകയും അതിലൂടെ ശത്രുക്കൾ ഇല്ലാതാവുകയും സത്യസന്ധന്മാർ, അതായത് നമ്മൾ കർമ്മം ചെയ്യുന്നു, നമ്മൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ജ്ഞാനത്തിലും കർമ്മത്തിലും തുല്യരായ നിങ്ങൾ, ഇവർ ജ്ഞാനത്തിലും കർമ്മത്തിലും തുല്യരാണ്. അപ്പൊ അനുകൂല സാഹചര്യവും ഈ വരുണന്മാരുടെ സ്വഭാവവും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ യജ്ഞം നടത്താൻ. ഏത് യജ്ഞവും അത് രണ്ടും തുല്യ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ യോജിച്ച തരത്തിൽ കർമ്മം ചെയ്യണം. നമ്മളൊരു ശത്രുവിൻ്റെ നേരെ ആയുധം ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഉപയോഗിക്കുന്ന ആയുധം അതിന് യോജിച്ചതായിരിക്കണം. ഇപ്പോൾ ഒരു രാജ്യം വേറെ രാജ്യത്തിലേക്ക് മിസൈൽ തൊടുക്കുകയാണെങ്കിൽ മറ്റവൻ്റെ കൈമേൽ അത് തടുക്കാനുള്ള ആയുധമുണ്ടെങ്കിൽ ഇത് അയച്ചിട്ട് കാര്യമില്ല, അവൻ അതിനെ തിരിച്ച് അടിച്ചിടും. ഇതെല്ലാം യുദ്ധത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എന്തായിരിക്കണം? അത് വളരെ പ്രധാനമാണ്. അപ്പൊ ജ്ഞാനത്തിലും കർമ്മത്തിലും തുല്യരായ നിങ്ങൾ, അപ്പോൾ അതെല്ലാം വരുണനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വരുണതത്വം മനസ്സിലാക്കിയിട്ട് വേണം ഓരോന്നിലും പ്രയോഗിക്കാൻ. പ്രയോഗിക്കുമ്പോഴും അനുകൂല സമയത്ത് പ്രയോഗിക്കണം, അനുകൂല സാഹചര്യങ്ങളും നോക്കിയിട്ട് വേണം പ്രയോഗിക്കാൻ. അപ്പം സാഹചര്യവും പ്രധാനമാണ്, പ്രയോഗിക്കുന്ന തത്വത്തിൻ്റെ പിന്നിലുള്ള സയൻസ് അല്ലെങ്കിൽ ടെക്നോളജിയും വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ജ്ഞാനവും രണ്ടും ജ്ഞാനവും കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തുല്യരായ നിങ്ങൾ രാപ്പകലുകളുടെ നാഥന്മാരാണ്. നമ്മൾ പകലായാലും രാത്രിയായാലും ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഈ രണ്ട് ഘടകങ്ങൾ ഘടകങ്ങൾ മുഖ്യമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും പ്രവർത്തനങ്ങൾ നിങ്ങൾ അറിയുന്നു. ആരെന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവിടെ വരുണൻ ആണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്കറിയാം അനുകൂല മിത്രന്മാരും സഹായകരമായിട്ട് നിൽക്കുന്നുണ്ട്. മിത്രന്മാരുണ്ടെങ്കിലേ ആ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അവരും അവിടെയുണ്ട്, അനുകൂല ഘടകങ്ങളും അവിടെയുണ്ട്. എങ്കിലേ ആ യത്നം പൂർത്ത പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. അനുകൂല സാഹചര്യമില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ സോമരസം പാനം ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കുമ്പോൾ അത് അത് പാനം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു ചോറ് വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അരിയും വെള്ളവും അഗ്നിയെല്ലാം അതിൻ്റെ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ വരുണനും അനുകൂല സാഹചര്യം വേണം. ഇപ്പോൾ നല്ല മഴ പെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അടിയിൽ പാത്രം വെച്ച് വെള്ളം ചൂടാക്കാൻ നോക്കിക്കഴിഞ്ഞാലോ, ചോറ് വെക്കാൻ നോക്കിയാലോ, വെളിയിൽ മഴ പെയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ട് ഒരു പാത്രം വെച്ച് ഇട്ടാൽ അനുകൂല സാഹചര്യമല്ല. അപ്പം മിത്രവരുണന്മാരെല്ലാം അവിടെ ഉണ്ടാകണം. അനുകൂല ഘടകങ്ങളുണ്ടെങ്കിലേ നമ്മുടെ കർമ്മങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. അംഗീരസ്, അഗസ്ത്യൻ, അസ്ത്രി, കശ്യപൻ, വസിഷ്ഠൻ മുതലായ മഹർഷിമാരെ നിങ്ങൾ സംരക്ഷിച്ചു. ഇവരെല്ലാണ് ഈ ഇതിനെപ്പറ്റിയെല്ലാം വിസ്തരിച്ച് വേദങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇവരെല്ലാം ഋഷികളെ എടുത്തു പറയുകയാണ്. ഇവരെല്ലാണ് ഇത്തരം പ്രവർത്തനങ്ങളെപ്പറ്റി വേദങ്ങളിലൂടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ വരുണനെ പറ്റി, മിത്രവരുണന്മാരെ പറ്റി ദേവതകളായിട്ട് വേദങ്ങളിൽ വളരെയധികം ഇന്ദ്രനെ പറഞ്ഞ പോലെ തന്നെ മിത്രവരുണന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട് ദേവതകളായിട്ട്. ഇവരെല്ലാം ആരെല്ലാണ് ഈ അംഗീരസും അഗസ്ത്യനും അത്രിയും കശ്യപനും വസിഷ്ഠനും മുതലായ മഹർഷിമാരെ നിങ്ങൾ സംരക്ഷിച്ചു. അതുകൂടാതെ ശാവാശ്വൻ, വദ്രയശ്വൻ, പുരൂമീഡൻ, വിമതൻ, സപ്തർഷികൾ, ഭരദ്വജൻ, ഗൗതമൻ, മുദ്ഗലൻ എന്നിവരെയും നിങ്ങൾ രക്ഷിച്ചു. ഇവരെല്ലാണ് ഈ മിത്രവരുണന്മാരെ ദേവതകളായി ചിത്രീകരിച്ചുകൊണ്ട് വേദങ്ങളിലൂടെ വിസ്തരിച്ച് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇവരുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് വേദങ്ങളിലൂടെ അവരെ നമുക്ക് വിസ്തരിച്ച് ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. വേദങ്ങളെടുത്താലും മിത്രവരുണന്മാരെ പറ്റി ദേവതകളായിട്ട് പല വർണ്ണങ്ങൾ വർണ്ണനകളും ഇവരെല്ലാമാണ് നടത്തിയിരിക്കുന്നത്. തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് നിങ്ങൾ ശരിയായ മാർഗം കാട്ടിക്കൊടുക്കുന്നു. നമ്മൾ ഏതെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ വരുണതത്വവും മനസ്സിലാക്കി മിത്രഘടകവും മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. തെറ്റായ വഴിയുണ്ടെങ്കിൽ നമ്മൾ ആ കർമ്മം ചെയ്താൽ പൂർത്തിയാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെപ്പറ്റി പഠിക്കുകയും ശരിയായ വഴിയിലൂടെ ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ മുകളിലോട്ടേക്ക് പോകുന്നതിന് പകരം കടലിൽ പോയി വീഴും. അപ്പം തെറ്റായ വഴിയായിരുന്നു. പിന്നെ എന്ത് ചെയ്യും? അതിനെപ്പറ്റി പഠിച്ചിട്ട് അവിടെ എന്താണ് തെറ്റ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് നേരായ വഴിയിലോട്ട് പോയാൽ റോക്കറ്റ് അടുത്ത പ്രാവശ്യം നേർക്ക് പോകും. അവിടെ എല്ലാം പ്രവർത്തിക്കുന്നത് അനുകൂല ഘടകമല്ല, എന്തോ ഘടകത്തിന് കുഴപ്പമുണ്ട്. നമ്മൾ ചെയ്ത സയൻസ് എല്ലാം കറക്റ്റ് തന്നെയാണ്, പക്ഷേ ഘടകം ശരിയല്ല, എന്തോ തടസ്സം തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്, സാഹചര്യം ശരിയായില്ല, വിട്ട സമയം ശരിയായില്ല. ഇങ്ങനെ കുറേ ഘടകങ്ങളും ടെക്നോളജിയും അതിൻ്റെ ചുറ്റുവട്ടത്ത് വരുന്ന ഘടകങ്ങളും. ഒരു റോക്കറ്റ് വിടുമ്പോൾ കാലാവസ്ഥ, ആ സമയം, അതിനെല്ലാം ആ സമയത്തെ പ്രത്യേകതകളെല്ലാം കാലാവസ്ഥയും എല്ലാം അതിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെല്ലാം വിലയിരുത്തിക്കൊണ്ട് വേണം നമ്മൾ വിടാൻ. ഇപ്പം വെറും ടെക്നോളജി ഉണ്ടായാൽ പോരാ. ടെക്നോളജി വരുണനുമായിട്ട് ബന്ധപ്പെട്ടതാണ് ടെക്നോളജി. പക്ഷേ അനുകൂല സാഹചര്യവും കൂടി അവിടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ശരിയായ മാർഗം കാട്ടിക്കൊടുക്കുന്നതാണ്. തെറ്റ് വരുമ്പോൾ നമ്മളത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കും. നമ്മൾ ആ കുഴപ്പങ്ങളെല്ലാം ദൂരീകരിച്ചിട്ട് അടുത്തേൽ നമ്മൾ ശരിയായ വഴിയിലൂടെ മുന്നോട്ടേക്ക് പോകും. നിങ്ങളെ സ്തുതിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കട്ടെ. അതായത് നമ്മൾ കർമ്മം ചെയ്തതിന് വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളെല്ലാം ഉണ്ടായാൽ ദൂരീകരിച്ച് സുഖകര സുഖകരമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മിത്രവരുണന്മാരെല്ലാം നമ്മൾ അതിനെ സ്തുതിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ശാസ്ത്രതത്വം അതിനെപ്പറ്റിയുള്ള വരുണനെയും മിത്രനെയും പറ്റിയുള്ള ശരിയായ ജ്ഞാനം നേടുമ്പോഴാണ് സ്തുതിക്കാൻ തുടങ്ങുന്നത്. നമ്മളത് മനസ്സിലാക്കുക. അവരെ മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ട ആ രീതിയിൽ കൂടി നമ്മൾ യജ്ഞം ചെയ്യുകയാണെങ്കിൽ നമ്മളെ കഷ്ടപ്പാടെല്ലാം അത് മാറ്റിത്തരും. കാരണം നമ്മളെ യജ്ഞം അത് പൂർത്തീകരിക്കുകയും നമ്മുടെ ലക്ഷ്യം സാധിക്കുകയും ചെയ്യും. അതോടുകൂടി നമ്മളെ പാപമെല്ലാം അകന്നിട്ട് നമ്മൾ സുഖമായിട്ട് മുന്നോട്ടേക്ക് പോകും.